Welcome to an all new video. ഇന്ന് നമ്മുടെ iQube എടുത്തുകൊണ്ട് വന്ന് ഒരു സ്ഥലത്ത് വന്ന് പണി കിട്ടിയ കഥയാണ് പറയാനുള്ളത്. ഇത് പാലക്കയം തട്ട്. കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ് ഈ പാലക്കയം തട്ട് എന്ന് പറഞ്ഞ സ്ഥലം ഒന്ന് കാണുക എന്നുള്ളത്. എന്തായാലും ഒരു കാര്യം മനസ്സിലായി, ഒരു വലിയ മല തന്നെ കയറേണ്ടതുണ്ട്. ഒരു 100 cc-ക്ക് മേലുള്ള ടു വീലർ ആണെങ്കിൽ 100 cc-ക്ക് മേലുള്ള വണ്ടി എടുത്തോണ്ടല്ലാതെ ഇങ്ങോട്ട് വരാൻ പാടില്ലെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി. കൂടെ ഉണ്ണികൃഷ്ണനുമുണ്ട്, കുട്ടികൾ രണ്ടുപേരുമുണ്ട്, അപ്പുവും കുഞ്ചുവും ഉണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പാലക്കയം തട്ടിലേക്ക് തിരിക്കുകയാണ്. ചാലോട് ഇരിക്കൂർ ശ്രീകണ്ഠപുരം വഴിയാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പം ഞങ്ങൾ ശ്രീകണ്ഠപുരം എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ബാവലി പുഴയ്ക്ക് കുറുകെയുള്ളൊരു പാലമാണിത് ശ്രീകണ്ഠപുരത്തേക്ക് പ്രവേശിക്കുന്നത്. ഈ റോഡ് നേരെ പോകുന്നത് തളിപ്പറമ്പിലേക്കാണ്. ഞങ്ങൾക്ക് അടുത്തൊരു സിഗ്നൽ ഉണ്ട്, അവിടെ നിന്ന് റൈറ്റ് എടുത്തുകൊണ്ട് പോകണം. ശ്രീകണ്ഠപുരമൊക്കെ മുനിസിപ്പാലിറ്റിയാണിപ്പോൾ ഭരിക്കുന്നത്. വളരെ ഭംഗിയായും വൃത്തിയായും ഒരുക്കി എടുത്തിട്ടുണ്ട് ഈ ടൗണിനെ. വലിയ വമ്പൻ സ്ഥാപനങ്ങളൊന്നും അത്രയൊന്നും ഇല്ലെങ്കിലും കൊച്ചു കൊച്ചു കടകളും ചെറുതും വലുതുമായ കടകൾ ഒത്തിരിയുണ്ട് ഇവിടെ. 2018 ഈ ബാവലിപ്പുഴ നിറഞ്ഞൊഴുകി ഇവിടെയൊക്കെ വെള്ളം കയറി കടകളൊക്കെ സാധനങ്ങളും മറ്റും ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഈ സിഗ്നലിൽ നിന്ന് നമ്മൾ റൈറ്റ് എടുത്ത് പോകണം. ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ മേലിലുണ്ടാവും പാലക്കയം തട്ടിലേക്ക്. ഞാൻ എൻ്റെ iQube എടുത്തുകൊണ്ടാണ്, ഉണ്ണി അവൻ്റെ ഒരു സ്കൂട്ടി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഇച്ചിരി കൂടെ മുന്നോട്ട് പോയി അവിടുന്ന് രണ്ട് വഴിയായി പിരിയും ഈ റോഡ്. റൈറ്റിലോട്ട് പോയ പയ്യാവൂരാണ്, ലെഫ്റ്റ് എടുത്താൽ നമുക്ക് പാലക്കയം തട്ടിലേക്ക് പോകാം. ഗൂഗിൾ നോക്കിയപ്പോൾ 44 കിലോമീറ്റർ എങ്ങാണ്ടാണ് കാണിച്ചത് നമുക്ക് കൂടാളിയിൽ നിന്ന് പാലക്കയം തട്ടിലേക്ക്. ഇതാണ് നമ്മുടെ വഴി.
ഇത് ചെമ്പേരിയിൽ നിന്ന് നടുവിൽ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഇത് നേരെ പോകുന്നത് നടുവിലേക്കാണ്. നമുക്കിവിടുന്ന് റൈറ്റ് എടുത്ത് ഇതിങ്ങനെ ഇറങ്ങി പുലിക്കുരുമ്പ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും ഈ റോഡ് നേരെ. അവിടെ നിന്ന് നമുക്ക് പോകാനുണ്ട് ഇച്ചിരൂടെ. ഈ റോഡുകളൊക്കെ നേരത്തെ ഒരുപാട് വർഷങ്ങളോളം വളരെ മോശമായിട്ടിരുന്ന റോഡുകളാണെന്നാണ് പറഞ്ഞു കേട്ടത്. ഇപ്പോൾ റോഡെല്ലാം വളരെ ഭംഗിയായിട്ടുണ്ട്. വളരെ സുഖമായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റിയ റോഡുകളാണ് ഈ ഭാഗത്തൊക്കെ ഒരുവിധം എല്ലാ ഭാഗത്തേക്കുമുള്ള റോഡുകൾ. ഈ പാലക്കയം തട്ടിലേക്ക് പ്രധാനമായും രണ്ട് വഴികളുണ്ട്. ഒന്ന് അവിടം വരെ നേരെ അവിടം വരെ ചെന്നെത്തുന്ന പാലക്കയം തട്ടിന് മേളിൽ വരെ ചെന്നെത്തുന്ന വഴി തന്നെയുണ്ട്, റോഡ് തന്നെയുണ്ട്. മറ്റൊന്ന് ഒരുപാട് ദൂരം നടക്കേണ്ടി വരും. ഒരിടത്ത് വണ്ടി വെച്ച് നമ്മൾ ഒരുപാട് ദൂരം നടന്ന് കയറേണ്ടി വരും. ഇവിടെയൊക്കെ നമ്മൾ ആൾക്കാരോട് വഴി ചോദിച്ചാൽ മിക്കവരും പറഞ്ഞു തരുന്ന വഴി ആ വഴിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടം വരെ വണ്ടി ചെന്നെത്തുന്ന വഴി ആരും അങ്ങനെ പറഞ്ഞു കൊടുക്കത്തില്ല. അപ്പോൾ അത് വളരെ സൂക്ഷിക്കണം. നമ്മളിവിടെ നിന്ന് നേരെ പോകണം. റൈറ്റിലോട്ട് ചെന്നാൽ അത് ഞാൻ പറഞ്ഞ വഴിയാണ് എത്തുക. കുറച്ച് ദൂരം നടക്കേണ്ടി വരും. നേരെ ചെന്നാൽ നമുക്ക് അവിടം വരെ ചെന്നെത്താം. മെയിൻ റോഡിൽ നിന്ന് മാറി ഇതുപോലുള്ള കുന്നിച്ചിരി കയറുമ്പോഴത്തേക്കും വണ്ടി ചൂടാവാൻ തുടങ്ങി. ഇതേ ഇതുപോലെ നിലവിളിക്കുകയാണ്. ഇത് കണ്ടല്ലേ, ഈ ട്രയാങ്കിളിലൊരു ഇത്, അത് വാണിംഗ് ഇതാണ്. ഇച്ചിരി കുന്ന് കയറി വണ്ടി ചൂടായപ്പോഴത്തേക്കും റേഞ്ചും വളരെ കുറച്ച് കാണിക്കുകയാണ്. പിന്നെ ഞങ്ങൾ വണ്ടി ഒരിടത്ത് ഒതുക്കി ഇതുപോലെ നടന്ന് കയറാൻ തുടങ്ങി. സിനിയും മോളും മുന്നോട്ട് എവിടെയോ ഉണ്ട്. ഞാനവിടെ വണ്ടി വെക്കുന്ന സമയത്ത് അവർ നടന്നായിരുന്നു. മുന്നോട്ട് എവിടെയോ ഉണ്ടെന്നാണ് പറയുന്നത്. ഞാനവിടെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. ദേ ഇവരെ കിട്ടി. ഇവരിവിടെ ആ കല്ലിൻ്റെ മേളിൽ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇനി ഉണ്ണിയെ കിട്ടണം. ഉണ്ണി മുന്നോട്ട് എവിടെയുണ്ട്, തിരിച്ചു പോരാൻ പറഞ്ഞു. ആലിയ ഒട്ടും ക്ഷീണിച്ചില്ല, നമുക്ക് നടന്ന് കയറാമെന്നാണ് പറയുന്നത്. അവൾ ഉഷാറായി തന്നെ മുന്നോട്ട് നടക്കുന്നുണ്ട്. അങ്ങ് ഇതേ കാണുന്ന അതിൻ്റെ മേളിലെത്തണം. ആ കുന്നിൻ്റെ ഏറ്റവും ടോപ്പിൽ എത്തണം. എത്തണമെങ്കിൽ വലിയ പാട് തന്നെയുണ്ട്. ഇതേ അവിടെയാണ് എത്തേണ്ടത്. മേളിൽ കാണുന്ന കറങ്ങിത്തിരിഞ്ഞൊക്കെ ഇങ്ങനെ കുറേ ഇനിയും കയറ്റങ്ങളിങ്ങനെ കയറി പോകണം. അത് വലിയ ബുദ്ധിമുട്ടാണ്. ഉണ്ണി കുഞ്ചുവിനെ എടുത്തോണ്ട് അപ്പോൾ നടക്കുവാണ്. കുഞ്ചുവിനെ എടുത്തോണ്ട് വണ്ടി തുഴഞ്ഞ് തുഴഞ്ഞൊക്കെ കയറ്റുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ് തിരിച്ചോളാൻ പറഞ്ഞു. സമയം ഒരു 5 മണി കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷെ നമുക്കിനി ഒരടി മുന്നോട്ട് വെക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഉണ്ണി തിരിച്ചു പോരുന്നുണ്ട്.
വണ്ടികൾ ഒരുപാട് കയറുന്നുണ്ട്, കാറും മറ്റുമൊക്കെ ആയിട്ട്.
വണ്ടി അവിടെ നിർത്തിയിട്ടേക്കാണ്. വണ്ടികൾ ഓടിച്ച് വരുന്ന അവിടെ നിർത്തിയിട്ട്
നമുക്ക് വേണേൽ ലിഫ്റ്റ് ചോദിച്ച് കയറാം, പക്ഷേ തിരിച്ചു പോരൽ പാടായിരിക്കും. ദേ ഉണ്ണി തിരിച്ചെത്തി. നമ്മൾ തിരിച്ച് പോകാൻ തന്നെ തീരുമാനിച്ചു. അടുത്ത തവണ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാമെന്നുള്ള തീരുമാനത്തോടെ നമ്മളിതാ തിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ നിന്നുള്ള തിരിച്ചുപോക്ക് രണ്ടാമത്തെ തവണയാണ്. അന്ന് കഴിഞ്ഞ തവണ ഉണ്ണിയില്ലായിരുന്നു, ഉണ്ണി ഇത് ആദ്യമായിട്ട് വന്നതാണ്. ഈ റോഡ് കുറച്ച് ഭാഗം ടാർ ചെയ്തതും കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്തതും ഒക്കെ ആണ്. എന്നാലും നേരത്തെ ഇതൊക്കെ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു കച്ച റോഡായിരുന്നു പോലും. എന്തായാലും ഇത് സൗകര്യമായിട്ടുണ്ട് ഇപ്പോൾ. ഈ കാട്ടിനകത്തൊക്കെ വീടുകളുണ്ട്, ഇഷ്ടംപോലെ വീടുകളുണ്ട്. അങ്ങനെ ഒരു വീട്ടിലാണ് ഞാൻ വണ്ടി വെച്ചേക്കുന്നത്. ആദ്യം അവർ സമ്മതിച്ചില്ലായിരുന്നു വണ്ടി വെക്കാൻ. നേരം ഞാൻ മാത്രമായിരുന്നു ചെന്നത്. അപ്പോൾ ഞാൻ ഫാമിലി ഉണ്ട്, അവരങ്ങോട്ട് നടക്കുന്നുണ്ട്, ഇവിടെ അല്ലാതെ വണ്ടി എവിടെയെങ്കിലും പെട്ടെന്ന് ഒതുക്കിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ അങ്ങനെ ഫാമിലി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ സമ്മതിച്ചതാണ്. അവർ പറഞ്ഞത് വലിയ വണ്ടി വരാനുണ്ട്, ഇവിടെ സ്ഥലം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അവിടെ അടുത്ത കാലത്തൊന്നും ഒരു വണ്ടി കയറിയതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു വണ്ടിയൊന്നും വരാനില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷെ അവരെ പരിചയമില്ലാത്ത ആളായതുകൊണ്ട് സമ്മതിക്കാതിരുന്നതാണ്. അടുത്ത ഒരു കടയാണിത്. ഇടതു ഭാഗത്ത് ഒന്ന് രണ്ട് ഇച്ചിരി ഇച്ചിരി സാധനങ്ങൾ എന്തൊക്കെയോ ഉണ്ട്. എന്തായാലും ഇവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു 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 വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ നമ്മളെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നും.
അത് നോക്കിയാ
എന്തായാലും 1 കിലോമീറ്റർ ഞങ്ങൾ നടന്ന് കയറി. ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു കുറേ ദൂരമുണ്ട്, നടക്കാനൊന്നും പറ്റത്തില്ല, വലിയ കയറ്റം കയറി പോകണം, പക്ഷെ നിങ്ങളെ വണ്ടി കയറും എന്നൊക്കെ അവർ പറയുന്നത്. അവർക്കറിയത്തില്ലല്ലോ ഈ ഇലക്ട്രിക്കിൻ്റെ പവർ ഇത്രയേ ഉള്ളെന്നുള്ളത്. അവർ പറയുന്നുണ്ട് വണ്ടി പിന്നെ കയറും, എടുത്തു പോയിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും വളരെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. ഒന്നുകൂടെ വരണം, ഇതിൻ്റെ മേലെ കയറി ഇതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. എന്തായാലും ഇതിൻ്റെ മേലെ റിസോർട്ടും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു ദിവസം താമസിക്കാവുന്നതൊക്കെയുള്ളൂ. റൂമെടുത്ത് താമസിക്കാം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ. നമ്മൾ കഴിഞ്ഞ തവണ തിരിച്ചു പോരാൻ നേരത്ത് താഴത്തുനിന്ന് നോക്കിയപ്പോൾ മേലെ ഒരു 7 മണിയായപ്പോഴത്തേക്ക് ലൈറ്റൊക്കെ ഇട്ടത് കാണാമായിരുന്നു.
പക്ഷെ ഇറങ്ങാൻ പറ്റില്ല.
ഇഷ്ടംപോലെ ഇങ്ങനെ വഴിയിൽ കയറുന്ന വിധത്തിൽ ഇങ്ങനെ ദൂരത്തിൽ ആയിട്ട് കുറേ ലൈറ്റുകൾ കാണാമായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു താഴത്തുനിന്ന് കാണുമ്പോൾ. എനിക്ക് ഈ സ്ഥലം കാണുമ്പോൾ ഓർമ്മ വരുന്നത്, ഇങ്ങനെ നടക്കുമ്പോൾ ഓർമ്മ വരുന്നത്, ഞാൻ സലാലയിൽ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ ഇതുപോലെ ഒരു 5-6 കിലോമീറ്റർ നടത്തിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവിടെ ഒരു സ്ഥലമുണ്ടായിരുന്നു, കുറേ ദൂരം ചെന്ന് താഴെ ചെന്ന് കുറേ മലകളൊക്കെ ഇറങ്ങി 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 ചെന്നൊരു തടാകം, ചെറിയൊരു തടാകം, അത്യാവശ്യം ബോട്ടിങ്ങും ഒക്കെയുള്ള ഒരു സ്ഥലം. കുറേ മലകൾക്ക് നടുവിൽ താഴത്തായിട്ടൊരു ചെറിയൊരു തടാകം. അപ്പോൾ അവിടെ ചെന്ന് അന്ന് ഏട്ടനായിരുന്നു നമ്മളെ അവിടെ ഇറക്കിയിരുന്നത്. അപ്പോൾ അവന് എങ്ങോട്ടോ പോകേണ്ടത് കാരണം അവൻ പോയി തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ചു വരാൻ നേരത്തെ നമ്മൾ വിളിച്ചപ്പോൾ അവൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് ദൂരം നടക്കാം, അത്രേ ഉള്ളൂ, 1 കിലോമീറ്റർ 1-2 കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ, നമുക്ക് പതുക്കെ നടക്കാം, വരുമ്പോഴത്തേക്കും പകുതിക്ക് വെച്ച് കയറാലോ എന്നൊക്കെ വിചാരിച്ചു. ദേ ഇവിടുത്തെ ഒരു ചേട്ടൻ നടന്നു വരുന്നുണ്ടോ, ആളെത്ര കൂളായാ കയറി പോകുന്നത് നോക്കിയാൽ. അപ്പോൾ അങ്ങനെ പിന്നെ കുറച്ച് ദൂരം നടന്ന് നമുക്ക് ഓരോ കുന്നിങ്ങനെ കയറുമ്പോഴും ഇങ്ങനെ ചുറ്റിക്കറങ്ങി, അപ്പോൾ നമ്മൾ വിചാരിക്കും ആ കുന്നുകൂടി കയറിയാൽ എത്തിയതെന്ന് വിചാരിക്കും. അങ്ങനെ നടന്ന് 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 അവസാനം ഒരു 5-6 കിലോമീറ്റർ നടന്ന് വന്ന്. അപ്പോൾ പിന്നെ മേളിൽ കയറിയപ്പോഴാണ് അറിയാൻ പറ്റുന്നത് 6 കിലോമീറ്റർ എങ്ങാണ്ടുണ്ടെന്ന്. അപ്പോൾ അതാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. അപ്പോൾ ഇവിടെ മെയിൻ റോഡിൽ നിന്ന് മാറി കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് കയറുന്ന വഴി ഇതാണ്. ചിലയിടത്ത് വഴി വളരെ ചെറുതാണ്, രണ്ട് വണ്ടികളൊക്കെ ഒരുമിച്ച് വന്നാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. വലിയ വണ്ടികളൊക്കെ ഇഷ്ടംപോലെ കയറി വരുന്നുണ്ട്. ഇവിടെ എങ്ങാണ്ടാണ് ഞാൻ വണ്ടി വെച്ചേക്കുന്നത്. ഇതിന് താഴെ ഒരു ചെറിയ വീടുണ്ട്, അവിടെയാണ് ഞാൻ വണ്ടി വെച്ചേക്കുന്നത്. വണ്ടി എന്തായാലും ചാർജ് ചെയ്യേണ്ടി വരും. റേഞ്ച് വളരെ കുറച്ചായിട്ടാണ് കാണിക്കുന്നത്. താഴെ നടുവിൽ അവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഒരു പെട്രോൾ പമ്പുണ്ട്, അവിടുന്ന് ചാർജ് ചെയ്യാം എന്ന് കേട്ടിട്ടുണ്ട്. അവിടെ പോയി ചാർജ് ചെയ്യേണ്ടി വരും. ഒരു 4-5 കിലോമീറ്റർ എങ്ങാണ്ട് അങ്ങോട്ട് പോകേണ്ടി വരും. ട്രാവലറൊക്കെ കയറി വരുന്നുണ്ട് ഇഷ്ടംപോലെ യാത്രക്കാരുമായിട്ട്. ഇനി പോയി നമ്മുടെ വണ്ടി എടുക്കാം. ഇതാണ് ആ വീട്, ഞാൻ പറഞ്ഞ വീട് ഇതാണ്. ഇവിടെയാണ് വണ്ടി വെച്ചിട്ടുള്ളത്. കുറേ കാലമായിട്ട് ഒട്ടും തന്നെ നടക്കാത്ത കാരണം എല്ലാവരും ഇച്ചിരി ഇന്നിച്ചിരി നടക്കുമ്പോഴത്തേക്ക് എല്ലാവരും ക്ഷീണിച്ച് ഒരു വകയായിട്ടുണ്ട്. വേറൊരു ടെൻഷൻ ഇപ്പോൾ വണ്ടി ചാർജ് ചെയ്യേണ്ടതാണ്. അവിടെ പമ്പിലില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാവും. വേറെ KSEBയുടെ ചാർജിങ് പോയിൻ്റൊന്നും അടുത്തൊന്നും കാണാനില്ല സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ. അല്ലെങ്കിൽ ഏതേലും വീട്ടിലെങ്ങാണ്ട് ചോദിച്ച് അവിടുന്ന് ചാർജ് ചെയ്യേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ വീട്ടിലെത്താൻ ഇച്ചിരി ടൈമാവും. ആലിയ ഭയങ്കര പരാതി പറയുന്നുണ്ട്, രണ്ടാമത്തെ തവണയും വന്ന് കയറാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് അവൾ പരാതി പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇവിടുന്ന് വണ്ടി വിടാം. വണ്ടി സർവീസ് ഓവർ ഡ്യൂ കാണിക്കുന്നുണ്ട്. ഒന്നുകിൽ 4-ാം മാസം അല്ലെങ്കിൽ 16,000 കിലോമീറ്ററിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4-ാം മാസം ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഞാൻ വെച്ചത്.
ഇനിയിപ്പോൾ 1-2 ദിവസം കൊണ്ട് സർവീസ് ചെയ്യണം. ഞങ്ങൾ കൊണ്ടുവന്ന സ്നാക്സൊക്കെ ഇവിടെ ഇരുന്ന് കഴിച്ച് ക്ഷീണം മാറ്റിയിട്ട് പോകാമെന്ന് വെച്ചു. ദേ ഒരു പാർട്ടി അവിടെ ഇരിപ്പുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി ചെല്ലണം. എന്തായാലും അടുത്ത തവണ നമ്മൾ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്ന് ഈ ഉയരം കീഴടക്കിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. തിരിച്ച് നമ്മൾ ശ്രീകണ്ഠപുരത്ത് എത്തിയപ്പോഴത്തേക്കും ദേ കിടക്കുന്ന ഒരു വലിയ യമണ്ടൻ വണ്ടി, നമ്മുടെ ബോച്ചയുടെ മൊബൈൽ ജ്വല്ലറിയാണ്. കുറച്ച് ദിവസമായി പോകുമ്പോൾ നമ്മൾ കണ്ടില്ലായിരുന്നു, ശ്രദ്ധിച്ചില്ലായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. ഇങ്ങനെ കേരളം മാത്രമല്ല, ചിലപ്പോൾ ഇന്ത്യ മുഴുക്കെ കറങ്ങുന്നുണ്ടാവും. അങ്ങനെ ഒരു വണ്ടിയാണ്, ഒരു വലിയ വണ്ടി, സൂപ്പർ. ഞങ്ങളങ്ങനെ ബോച്ചയുടെ വണ്ടിയോട് ഗുഡ് ബൈ പറഞ്ഞ് തൊട്ടടുത്ത് ബാവലിപ്പുഴയ്ക്ക് മേലുള്ള പാലത്തിൻ്റെ തൊട്ടടുത്തായുള്ള കഫറ്റീരിയയിലേക്ക് കയറി ചായ കുടിക്കാൻ. തട്ടുകട, ചെറിയ തട്ടുകട, നല്ല ഭംഗിയുള്ള തട്ടുകട. ഇത് ഇവിടെ ഇരിക്കാനൊക്കെ നല്ല സ്ഥലമുണ്ട്. നല്ല സീറ്റൊക്കെ ഉണ്ടാക്കി. ഇവിടെ കുറച്ച് തട്ടുകടകൾ അനുവദിച്ച് ഒരു ഫുഡ് സ്ട്രീറ്റ് പോലെയൊക്കെ ആക്കിയാൽ നല്ല രസമായിരിക്കും ഇവിടെ ഇരുന്ന് ചായ കുടിക്കാനും ചെറിയ സ്നാക്സൊക്കെ കഴിക്കാനൊക്കെ.
എനിക്ക് വേണ്ട, നിങ്ങൾ വാങ്ങിച്ചോ.
ചുമ്മാ ഷീറ്റൊക്കെ വലിച്ചു കെട്ടി വൃത്തികേടാക്കിയിട്ടുള്ള തട്ടുകടയല്ല, ഇതുപോലെ നല്ല നീറ്റായിട്ടുള്ള തട്ടുകട, വണ്ടി, ചെറിയ വണ്ടികളൊക്കെ നല്ല ഭംഗിയുള്ള സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനും ഒക്കെ.
അരിത്തരാം കുഞ്ചി. അപ്പോ എന്നാ
നല്ല അങ്ങനെ അതിന് പറ്റിയൊരു സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് ആസ്വദിച്ച് ചെറിയ സ്നാക്സൊക്കെ കഴിച്ച് ചായ കുടിച്ചുമൊക്കെ ഞങ്ങളിങ്ങനെ ഇവിടെ നിൽക്കുവാണ്.
ഓന് ഇത് കാപ്പി.
പിന്നെ നേരെ വീട്ടിലേക്ക് വച്ച് പിടിക്കും. എല്ലാവരും നല്ല ക്ഷീണത്തിലാണ്. എന്തായാലും ഇന്ന് സംഭവിച്ചതെല്ലാം നല്ലതിന്. കുറേ കാലത്തിന് ശേഷം ശരീരമൊക്കെ നന്നായി ഇളകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസത്തേക്ക്, ഇനിയിപ്പോൾ നാളെ മുതൽ കാലൊക്കെ നല്ല വേദനയും ഒക്കെ ആയിരിക്കും, എന്താവുമെന്ന് അറിയില്ല.